നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. വയനാടുണ്ടായ ഉരുൾപൊട്ടലിന്റെ നടുക്കത്തിലാണ് മലയാളികൾ. മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ കേരളത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി ആശങ്ക വർദ്ധിക്കുകയാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെയും മറ്റും പശ്ചാത്തലത്തിൽ പെരിയാർ തീരദേശവാസികൾക്കുള്ള ആശങ്ക മുൻനിർത്തി മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്ന ആവശ്യവുമായി മുമ്പ് പ്രക്ഷോഭ രംഗത്തുണ്ടായിരുന്ന സംഘടനകൾ വീണ്ടും രംഗത്ത് വരികയാണ്. വർഷങ്ങളായി ഡാമിന്റെ സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് കോടതിയിലടക്കം പോയി പോരാടിയ ഒരു വ്യക്തിയാണ് ആലുവ സ്വദേശി അഡ്വക്കേറ്റ് റസൽ ജോയ്. ഇന്നും അദ്ദേഹം പോരാടിക്കൊണ്ടിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ ഡാം സമുദ്രനിരപ്പിൽ നിന്ന് 850 മീറ്റർ അടി ഉയരത്തിലാണ്. അവിടെ നിന്ന് മുല്ലപ്പെരിയാർ താഴേക്ക് വീണാൽ ഡാം നിർമ്മിക്കാൻ ഉപയോഗിച്ച വസ്തുക്കളും 129 വർഷത്തെ ചെളിയും വാഹനങ്ങൾ, ശവശരീരങ്ങൾ ഇതെല്ലാം ഒഴുക്കിക്കൊണ്ടുവരുന്ന ആ ശക്തി വളരെ വലുതായിരിക്കും. ഇത് ഇടുക്കി ഡാമിന് താഴെയുള്ള ഡാമുകൾ താങ്ങില്ല. ഒരു വലിയ ശബ്ദത്തോടെ തന്നെയായിരിക്കും ഇടുക്കി ഡാം പൊട്ടിത്തെറിക്കുന്നത്. ഇത് കേരളത്തിന്റെ മാത്രം നാശമല്ല, കേരളവും ശ്രീലങ്കയും അപ്രത്യക്ഷമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടാതെ മുല്ലപ്പെരിയാർ ഡാമിൽ വലിയ പൊട്ടലും വളവുമുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ഈ ദുരന്തം ഒഴിവാക്കാൻ വേണ്ട സൊല്യൂഷൻ വളരെ സിമ്പിളാണ്. മുല്ലപ്പെരിയാർ ഡാമിനേക്കാൾ ഉയരമുള്ള ഡാമാണ് പത്തനംതിട്ടയിലെ കക്കി ഡാം. കക്കി ഡാമിൽ മുല്ലപ്പെരിയാർ ഡാമിൽ ഉള്ളതിനേക്കാൾ വെള്ളവുമുണ്ട്. കക്കി ഡാമിൽ നിന്ന് 52 കിലോമീറ്റർ ഓവർഗ്രൗണ്ട് പൈപ്പ് വലിച്ചാൽ അത് മുല്ലപ്പെരിയാർ പെൻസ്ട്രോക്കിലേക്ക് ഘടിപ്പിക്കാൻ കഴിയും. ഈ ഒരു കൺസ്ട്രക്ഷന് വേണ്ടി വരുന്നത് മാക്സിമം 100 കോടി മാത്രമാണെന്നും 3 മാസം കൊണ്ട് ഈ വർക്ക് കഴിയുമെന്നും അദ്ദേഹം പറയുന്നു. അപ്പോൾ തമിഴ്നാടിന് കിട്ടുന്നതിൽ കൂടുതൽ വെള്ളം കിട്ടും, കൂടുതൽ വൈദ്യുതിയും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറയുന്നു. ഈ ഒരു സൊല്യൂഷൻ മാത്രമാണ് കേരള സർക്കാരും തമിഴ്നാട് സർക്കാരും ചേർന്ന് ചെയ്യേണ്ടതെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം Malayali Vartha-യോട് നടത്തിയ പ്രതികരണം ഇങ്ങനെ.
മുല്ലപ്പെരിയാർ ഡാമിന് തകർച്ചയുണ്ടോ എന്ന് ഇനി ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ? 130 വർഷം പഴക്കമുള്ള ഒരു ഡാം, അത് സീസ്മിക് സോണിൽ നിൽക്കുന്ന ഒരു ഡാം, ഒരു ഏൻഷ്യന്റ് കോൺക്രീറ്റ് കൊണ്ട്, അതായത് നമ്മളിപ്പോ ഉപയോഗിക്കുന്ന കോൺക്രീറ്റ് M30 ആണ്. അതിന്റെ ആറിലൊന്ന് മാത്രം ശക്തിയുള്ള ബലമുള്ള M5 concrete കൊണ്ടാണ് മുല്ലപ്പെരിയാർ ഡാം കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
ഇതൊരു ആ കോൺക്രീറ്റിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. അത് ലൈം ചുണ്ണാമ്പായതുകൊണ്ട് അത് വെള്ളവുമായിട്ട് രാസപ്രവർത്തനം ഉണ്ടാവും, റിയാക്ട് ചെയ്യും. അങ്ങനെ വെള്ളവുമായിട്ട് ചുണ്ണാമ്പ് പ്രവർത്തിച്ചു കഴിയുമ്പോൾ കാർബോണിക് ആസിഡ് ഉണ്ടാവും. ഈ കാർബോണിക് ആസിഡ് 130 വർഷമായിട്ട് ഡാമിന്റെ ഭിത്തികളെയും അടിത്തറയും ദ്രവിപ്പിച്ച് കല്ലുകളെല്ലാം പൊടിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ്. അതിന് വലിയ ഗവേഷണമൊന്നും വേണ്ട. ഈ കാർബോണിക് ആസിഡ് ഉണ്ടാവും, ലൈമിൽ നിന്ന് കാർബോണിക് ആസിഡ് ഉണ്ടാവും എന്ന് മനസ്സിലാക്കാൻ കഴിവുള്ള ആർക്കും സിമ്പിളായിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഡാമിന്റെ അടിത്തറയും ഈ ആസിഡ് എവിടെയൊക്കെ സ്പർശിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം ദ്രവിച്ചിട്ടുണ്ട്. 130 വർഷമായി. പിന്നെ ഈ സുർക്കി ഇങ്ങനെ ഇതിന്റെ കോറിൽ നിന്ന് പുറത്തേക്ക് പോയി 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 വലിയ കൊത്തുകൾ ഡാമിന്റെ ഇന്നർ കോറിൽ ഉണ്ട്. എന്നോട് പറഞ്ഞത് സുപ്രീം കോടതി നിയമിച്ച ഒരു എംപവേർഡ് കമ്മിറ്റി ഉണ്ട്, അതിന്റെ അണ്ടറിൽ സൂപ്പർവൈസറി കമ്മിറ്റി ഉണ്ട്, അതിന്റെ അണ്ടറിൽ ഒരു സബ് കമ്മിറ്റി ഉണ്ട്. ആ സബ് കമ്മിറ്റിയിലെ ഒരു എഞ്ചിനീയറാണ് പറഞ്ഞത് ഒരു ലോറി കയറ്റി നിർത്താം എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വോയിസ് സോഷ്യൽ മീഡിയയിലുണ്ട്. ഒരു ലോറി കയറ്റി നിർത്താൻ മാത്രം പൊത്തുകൾ രൂപപ്പെട്ടു. അപ്പോ ഈ ഡാം റിപ്പയർ ചെയ്യാന്ന് പറയുന്ന സംഭവം, ഒരു ഡാം കൺസ്ട്രക്ട് ചെയ്ത് അതിൽ വെള്ളം നിറച്ചു കഴിഞ്ഞാൽ പിന്നെ റിപ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഒരു ഫ്ലോലെസ് സാങ്കേതിക ടെക്നോളജി ഒന്നും അതിനില്ല. പിന്നെ ഇവ റിപ്പയർ ചെയ്തു എന്ന് പറയണത് കേബിൾ ആങ്കറിംഗ് ആണ്. കേബിൾ ആങ്കറിംഗ് എന്ന് വെച്ചാൽ ഡാമിന്റെ മുകളിൽ നിന്ന് ബേസ് വരെ തുരന്നിട്ട് കമ്പി ഇറക്കി കോൺക്രീറ്റ് ഫില്ല് ചെയ്യുന്ന ഏർപ്പാടാണ്. അപ്പൊ ഈ പൊത്തുകൾ രൂപപ്പെട്ടിരിക്കുന്ന ഈ ഡാമിന്റെ മുകളിൽ നിന്ന് താഴെ വരെ തുരന്ന് എങ്ങനെയാണ് കോൺക്രീറ്റ് ഫില്ല് ചെയ്യുന്നത്?